വാഹനത്തിന് സൈഡ് കൊടുത്തില്ല, യുവാവിന് കൊട്ടാരക്കര പോലീസിന്റെ ക്രൂരമർദ്ദനം.
ഞാൻ പറഞ്ഞു.
ഇവിടെ മെനഞ്ഞാന്ന് വൈകിട്ട് ഞങ്ങൾ ഞാനും വൈഫും കുഞ്ഞൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചിറ്റപ്പൻ്റെ വീട്ടിൽ പോകാൻ വഴിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒറ്റ വഴിയേ ഉള്ളൂ, സിംഗിൾ വഴിയാണ്. അപ്പം ഞാൻ അറിഞ്ഞില്ല ഒരു പോലീസ് നമ്മൾ സിവിൽ ഡ്രസ്സിലാണ് ഒന്ന് സിവിൽ ഡ്രസ്സിലാണ് വന്നത്.
ശരി, കൂടെ ഒന്ന് ഉറക്കെ പറഞ്ഞു. ആ,
ഞാൻ അറിഞ്ഞില്ല അദ്ദേഹം പോലീസാന്ന്.
പോലീസാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
അതൊന്നുമില്ല, ഒരു സാധാരണക്കാരെ പോലെ വന്നത്.
ആ ആ
വന്ന് വണ്ടി സൈഡില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അണ്ണച്ചി പുറമോട്ട് എടുക്കാൻ പറഞ്ഞു.
ആ
അപ്പം നിനക്കെന്താ പുറമോട്ട് എടുത്താൽ കുഴപ്പമെന്താ ചോദിച്ചു.
കിടക്കാനും സമ്മതിച്ചില്ലല്ലേ?
ഒരു ഒന്നോ രണ്ട് മണിക്കാണ് മെഡിക്കൽ എടുക്കാൻ കൊണ്ടിരുന്നത്.
ആ,
മെഡിക്കൽ എടുത്തോണ്ട് പോയിട്ട് പിന്നെ അതിന്റെ വെളിയിട്ട് തന്നെ എല്ലാവരും കാണുന്നവരെല്ലാം അടിക്കുമായിരുന്നു.
അത് ശരി.
പോലീസുകാരെല്ലാം അടിക്കുമായിരുന്നു.
ആ
ഈ അടിച്ച എസ് ഐമാരുടെ പേരുകളൊക്കെ ഓർക്കും
ഇല്ല, എനിക്ക് ആരുടെ പേരൊന്നും ഇവരെല്ലാം പുതിയ ആൾക്കാരൊന്നും എനിക്ക്
പുതിയ ആൾക്കാരാ. പക്ഷെ എന്നാലും നമ്മളെ ഉപദ്രവിച്ച ഈ പ്രദീപ് എന്ന് പറയുന്ന എസ് ഐ ആണെന്ന് നമുക്ക്.
പോലീസുകാരെ കണ്ടാ അറിയാവോ?
പോലീസിനെ നമുക്ക് നേരത്തെ അറിയാം,
ഈ അടിച്ച പോലീസുകാരെല്ലാം നമുക്ക് കണ്ടാ അറിയാലോ.
കണ്ടറിയാം.
അപ്പൊ നിങ്ങളെ യഥാർത്ഥത്തിൽ കോടതി കൊണ്ടുവന്നപ്പോ എന്താണ് അവിടെ ഉണ്ടായത്? നമുക്ക് നീതി കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായത്?
ജഡ്ജി എന്നെ ചേമ്പറിൽ കയറ്റി എല്ലാം അത് ഞാൻ പേഴ്സണലായിട്ട് പറയുക, അത് ഞാൻ ഇവിടെ പറയില്ല. കാരണം എന്നോട് പറഞ്ഞു ഇതാരും പറയില്ലേ, അത് കേസ് ജഡ്ജി ജഡ്ജിയായിട്ട് മുമ്പോട്ട് കൊണ്ടു എന്ന് പറഞ്ഞായിരുന്നു.
ആ, പറഞ്ഞോട്ടെ.
എല്ലാം അഞ്ച് പേപ്പറിൽ അഞ്ച് പേപ്പർ എഴുതി വെച്ചിട്ടുണ്ട്.
കോടതി തന്നെ നേരത്തെ കേസെടുത്തേ അഞ്ച് പേപ്പർ.
കോടതിക്ക് താങ്കളുടെ ഈ താങ്കൾക്കേറ്റ മർദ്ദനം കോടതിക്ക് ബോധ്യമായി.
നല്ലോണം ബോധ്യം. അദ്ദേഹം തന്നെ ചോദിച്ചു, നീ ഒരു മനുഷ്യ കുഞ്ഞല്ലേ എന്ന് ചോദിച്ചു.
ഒരു ജഡ്ജി തന്നെ താങ്കളോട് ചോദിച്ചല്ലേ കാര്യം, ഈ പോലീസുകാരുടെ ഉപദ്രവം അവർക്ക് മനസ്സിലായി ഇത്രമാത്രം ക്രൂരതയാണെന്ന്.
അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ചേട്ടൻ്റെ മുതുകത്ത് മനസ്സിലാവും.